हुब्बे मुस्तफ़ा वो किताब है जो मोहब्बतों का निसाब है, यही पेशे नजर रहे।
अस्सलाम वालेकुम वरहमतुल्लाहि वबरकातुहू। कैसे हैं दोस्तों, मैं हूँ आपका Imthiyaz Ahmed और आज हम आए हैं एक और नए वीडियो के साथ। और आज का हमारे चैप्टर का नाम है होगा, होंगे, होगी और होंगी। कैसे आप सब? സുഖമാണ് എല്ലാവർക്കും? അപ്പോൾ ഇന്ന് നമ്മൾ ദിൽദാറെ ഉർദു എന്ന് പറയുന്ന പുസ്തകത്തെ ആസ്പദമാക്കിയിട്ടുള്ള നാലാമത്തെ ചാപ്റ്ററിലാണ്. മൂന്ന് ചാപ്റ്റർ നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ തന്നെ ആൾറെഡി എല്ലാവരും സംസാരിച്ചും എഴുതിയും തുടങ്ങിയിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുകയാണ്. ഓക്കെ, അപ്പം ഇന്നത്തെ അധ്യായം എന്ന് പറയുന്നത് നമ്മൾ മലയാളത്തിൽ പറയാറുള്ള അവനാകും, ഇവനാകും, അല്ലെങ്കിൽ അവൻ അവിടെ ഉണ്ടാകും, അതവിടെ ഉണ്ടാകും, ഇത്തരത്തിലുള്ള ആശയങ്ങൾ ഉറുദുവിൽ എങ്ങനെ പറയാം എന്നുള്ളതാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പം ആ ഭാഗത്തുള്ള പരമാവധി ഉദാഹരണങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യും. ഓക്കെ, ഒരു ഡൗട്ടും ഇല്ലാത്ത വിധത്തിൽ എന്ത് ചെയ്യാം, നമുക്ക് ഈ ചാപ്റ്റർ നമുക്ക് പഠിക്കാം. അപ്പോൾ ഒന്നാമത്തെ ചാർട്ട് എന്ന് പറയുന്നത് നമ്മൾ എല്ലാ അധ്യായത്തിലും പറയാറുള്ള ചാർട്ട് തന്നെയാണ്. ഫായിലുണ്ട്, മുദക്കറുണ്ട്, മുഅന്നസ് ഉണ്ട്. ഒന്നാമത്തെ കോളം എന്ന് പറയുന്നത് സബ്ജക്റ്റ് സിംഗുലർ ആവുമ്പോഴാണ്. സബ്ജക്റ്റ് സിംഗുലർ, വോ, യേ, തു. അപ്പോൾ ഈ സബ്ജക്റ്റ് സിംഗുലർ ആവുകയും മുദക്കർ ആവുകയും ചെയ്യുമ്പോൾ, ഉദാഹരണം പറഞ്ഞാൽ അവനാകും അല്ലെങ്കിൽ അവനുണ്ടാകും, ഇത്തരത്തിലുള്ള ആശയങ്ങൾ പറയുമ്പോൾ മുദക്കറാകുമ്പോൾ, വഹദാൻ മുദക്കറാകുമ്പോൾ, സബ്ജക്റ്റ് വഹദാൻ മുദക്കറാകുമ്പോൾ നമ്മൾ ഹോഗ എന്നാണ് പറയുക. അവനാകും എന്ന് പറയുമ്പോൾ വോ ഹോഗ, ഇവനാകും എന്ന് പറയുമ്പോൾ യേ ഹോഗ, നീയാകുമെന്ന് പറയുമ്പോൾ തൂ ഹോഗ. ഇനി നമ്മളൊരു സ്ത്രീയാണ് സബ്ജക്റ്റ് എങ്കിലോ, വഹദാൻ മുഅന്നസ് ആണെങ്കിൽ നമ്മൾ ആ സ്ഥാനത്ത് പറയുക ഹോഗി എന്നാണ് പറയുക. എന്ത്? ഹോഗി. അപ്പം അവളാകും എന്നെങ്ങനെ പറയുക? വോ ഹോഗി. ഇവളാകുമെന്ന് യേ ഹോഗി, നീയാകും തൂ ഹോഗി. റെഡിയാണല്ലോ? വഹദാൻ മുദക്കറാണെങ്കിൽ ഹോഗ, വഹദാൻ മുഅന്നസ് ആണെങ്കിൽ ഹോഗി. ഇനി ഈ ഒരു കോളം നമ്മൾ പറഞ്ഞിട്ടുണ്ട് എന്താണ്? ജംഇൻ്റെ കോളാണ് അല്ലേ? സബ്ജക്റ്റ് ജം ആയിട്ടുള്ള രൂപങ്ങളാണ് വോ, യേ, ഹം, ആപ്പ്. അപ്പം സബ്ജക്റ്റ് ജം മുദക്കറാകുമ്പോൾ, അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവൂല്ലോ അല്ലേ? ജം മുദക്കറായിട്ടുള്ള സബ്ജക്റ്റുകൾ ഇതിൽ ഏതൊക്കെയാ വരിക? അവർ പുരുഷന്മാരാകുമ്പോൾ അവർ വോ, ഇവർ പുരുഷന്മാരാകുമ്പോൾ യേ, അതുപോലെ ഹമ്മ് മുദക്കറാകുമ്പോൾ ആപ്പ് മുദക്കറാകുമ്പോൾ. അങ്ങനെ ജം മുദക്കറായി സബ്ജക്റ്റ് വരുമ്പോൾ, ഉദാഹരണം മലയാളത്തിൽ പറഞ്ഞാൽ അവരാകും എന്ന് നമുക്ക് പുരുഷന്മാരെ സംബന്ധിച്ച് പറയണം, അല്ലെങ്കിൽ ഇവരാകുമെന്ന് പുരുഷന്മാരെ സംബന്ധിച്ച് പറയണം. അപ്പം അങ്ങനെ പറയുന്ന സമയത്ത് നമ്മൾ പറയുക ഹോങ്കെ എന്നാണ് നമ്മൾ പറയുക. വോ ഹോങ്കെ അവരാകും, യേ ഹോങ്കെ ഞങ്ങള ഇവരാകും, ഹം ഓങ്കെ ഞങ്ങളാകും, ആപ്പ് ഹോങ്കെ താങ്കളാകും. റെഡിയാണല്ലോ? ഇനി സബ്ജക്റ്റ് മുഅന്നസ് ആവുന്ന സമയത്ത് നമ്മൾ എന്താ പറയുക? യെസ്, ഹോങ്കി. ഓക്കെ, അപ്പോൾ ഒരു കൂട്ടം സ്ത്രീകളെ സംബന്ധിച്ച് നമ്മൾ അവരാകുമെന്ന് പറയണം, സ്ത്രീകളെ സംബന്ധിച്ച്. അപ്പോൾ നമ്മൾ എന്താ പറയുക? വോ ഹോങ്കി. ഇനി ഒരു കൂട്ടം സ്ത്രീകളെ സംബന്ധിച്ച് ഇവരാകുമെന്ന് പറയണം. അപ്പോൾ യേ ഹോങ്കി. ഞങ്ങളാകുമെന്ന് ഹം ഹോങ്കി. ഒരു കൂട്ട ഇനി സ്ത്രീകളെ നമ്മൾ താങ്കളാകുമെന്ന് പറയുമ്പോൾ എങ്ങനെ? സ്ത്രീകളോട് ആപ്പ് ഹോങ്കി. റെഡിയാണല്ലോ? ഓക്കെ. ഇനി തും, തും എന്നിങ്ങനെ നമ്മൾ പറയാ. തും സബ്ജക്റ്റായി വരുന്ന സമയത്ത് പുരുഷന്മാരാകുമ്പോൾ ഹോഗെ. തും നമ്മൾ പ്രത്യേകം നോട്ട് ചെയ്യണം. ഓക്കെ, എങ്ങനെ വരിക? തും ഹോഗെ എന്നാണ് പറയുക, നിങ്ങളാകും. സ്ത്രീ ആവുമ്പോൾ നമ്മളവിടെ പറയാ തും ഹോഗി. ഓക്കെ, ഇനി ലാസ്റ്റ് അവസാനത്തെ സബ്ജക്റ്റ് മേ, ഞാൻ. അപ്പം ഞാനാകുമെന്ന് പറയണം. ഓക്കെ, മുദക്കറാണല്ലോ. അപ്പം എന്താ? മേ ഹൂങ്ക എന്നാണ് പറയുക. ഒരു സ്ത്രീ ഞാനാകുമെന്ന് പറയുമ്പോൾ നമ്മൾ അവിടെ എന്താ പറയുക? മേ ഹൂങ്കി എന്നാണ് പറയുക. അപ്പം മുദക്കറാണെങ്കിൽ മേൻ്റെ മേ മേ മുദക്കറാണെങ്കിൽ ഹൂങ്ക എന്നും മേ മുദക്കറാണെങ്കിൽ ഹൂങ്കി എന്നുമാണ് നമ്മൾ പറയുക. റെഡി ആണല്ലോ? ഓക്കെ, ഇത് റെഡി ആയിട്ടില്ല എങ്കിൽ എന്ത് ചെയ്യുക? നമ്മൾ ഒന്നുകൂടി വീഡിയോ എന്ത് ചെയ്യുക? ഒന്നുകൂടി റിവേഴ്സ് അടിച്ചിട്ട് എന്ത് ചെയ്യുക? ഒന്നുകൂടി കാണുക. ഓക്കെ, മനസ്സിലാകുന്നവരെ എന്ത് ചെയ്യുക? റിവേഴ്സ് അടിച്ചുകൊണ്ടേ ഇരിക്കുക. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ക്ലിയർ ആയിക്കോളും. ഇനി നമ്മളിതുമായി ബന്ധപ്പെട്ടുള്ള ഉദാഹരണങ്ങൾ എന്ത് ചെയ്യുക നമുക്ക് നോക്കാം. നോക്കി, ഒന്നാമത്തത് അത് ആൺകുട്ടിയാകും. അത് ആൺകുട്ടിയാകും. വോ ലടുക്ക ഹോഗ. ഓക്കെ, വോ എന്നത് എന്താണ്? വഹദാനാണ്, അതുപോലെ മുദക്കറുമാണ്. അതുകൊണ്ട് നമ്മൾ ഹോഗ എന്ന് പറഞ്ഞു. അത് പെൺകുട്ടിയാകും. ഓക്കെ, വോ ലടുക്കി ഹോഗി. ഇവിടെ വോ എന്നുള്ളത് എന്താണ്? വഹദാനാണ്, അതോടൊപ്പം മുഅന്നസുമാണ്. അതുകൊണ്ട് അതുകൊണ്ട് നമ്മൾ ഹോഗി എന്ന് പറഞ്ഞു. അവർ ആൺകുട്ടികളാകും. വോ ലടുക്കേ ഹോങ്കെ. ഓക്കെ, അപ്പം ഇവിടെ സബ്ജക്റ്റ് എന്താണ്? ആൺകുട്ടികളല്ലേ ഇവിടെ സബ്ജക്റ്റ്. അവർ ആൺകുട്ടികളെ സംബന്ധിച്ചാണ് പറയുന്നത്. അപ്പോൾ അത് ജം മുദക്കറാണ് സബ്ജക്റ്റ്, അതുകൊണ്ട് നമ്മൾ ഹോങ്കെ എന്ന് പറഞ്ഞു. അവർ പെൺകുട്ടികളാകും. ഓക്കെ, അവർ പെൺകുട്ടികളാകും. ഇവിടെ സബ്ജക്റ്റ് എന്താണ്? സ്ത്രീകൾ, സ്ത്രീകളാണല്ലോ, സ്ത്രീകളെ സംബന്ധിച്ചാണല്ലോ പറഞ്ഞത് അവർ പെൺകുട്ടികളാകുമെന്ന്. അപ്പോൾ ഇവിടെ സബ്ജക്റ്റ് ജം മുഅന്നസ് ആണ്, അതുകൊണ്ട് നമ്മൾ ഹോങ്കി എന്ന് പറഞ്ഞു. ഇനി നിങ്ങൾ ആരാകും? നിങ്ങൾ ആരാകും. തും എന്നതാണ്, അതുകൊണ്ട് നമ്മൾ മുദക്കറാണെങ്കിൽ ഹോഗെ എന്ന് നമ്മൾ പറഞ്ഞു. മുഅന്നസാണെങ്കിൽ നമ്മൾ ഹോഗി എന്ന് പറയും. ഇവിടെ നമ്മൾ മുദക്കറായിട്ടാണ് ഉപയോഗിച്ചിട്ടുള്ളത്, അതുകൊണ്ട് തും കോൻ ഹോഗെ എന്നാണ് പറയുക. ഞാൻ വിദ്യാർത്ഥിയാകില്ല. മേ താലിബ് നഹി ഹൂങ്ക. മേ താലിബ് നഹി ഹൂങ്ക. മേ വന്നു, അതോടൊപ്പം മേ എന്നത് ഇവിടെ നമ്മൾ മുദക്കറായിട്ടാണ് ഉപയോഗിച്ചിട്ടുള്ളത്, അതുകൊണ്ട് നമ്മൾ ഹൂങ്ക എന്ന് പറഞ്ഞു. ഞാൻ വിദ്യാർത്ഥിയാവുകയില്ല. താങ്കൾ അധ്യാപകനാകുമോ? ക്യാ ആപ്പ് ഉസ്താദ് ഹോങ്കെ. ഓക്കെ, ഇവിടെ ആപ്പ് ഇവിടെ എന്താണ്? മുദക്കറാണ്, അതോടൊപ്പം നമ്മൾ ജമ്മായിട്ടാണോ ആപ്പിനെ ഉപയോഗിക്കുക, അതുകൊണ്ട് നമ്മൾ ഹോങ്കെ എന്ന് പറഞ്ഞു. ഓക്കെ, അപ്പം അടുത്തതാണ് ഞങ്ങൾ വിദ്യാർത്ഥികളാകും. ഹം തൊലബ ഹോങ്കെ. ഓക്കെ, ഞങ്ങൾ എന്നുള്ളതിന് ഹം ഹോങ്കെ എന്ന് നമ്മളിവിടെ ഹമ്മ് മുദക്കറായത് ഉപയോഗിച്ചതുകൊണ്ട് നമ്മൾ ഹോങ്കെ എന്ന് പറഞ്ഞു. ഹം തൊലബ ഹോങ്കെ. ഇനി ഈ ചാപ്റ്ററിലുള്ള പ്രധാനപ്പെട്ട കുറച്ച് പദങ്ങൾ നമുക്ക് നോക്കാം. ആദ്യം മുദക്കറായിട്ടുള്ള പദങ്ങളാണ്. ഒന്നാമത്തത് എന്താണ്? ഷൂ. ഷൂവിനെ നമ്മൾ എന്താ പറയുക? ജൂത്ത. അതിൻ്റെ ജമ്മാണ് ജൂത്തെ. കൈതക്ക് നമ്മളെന്താ പറയുക? ഗദ. അതിൻ്റെ ജമ്മാണ് ഗദെ. പക്ഷി. പക്ഷിക്ക് നമ്മളെന്താ പറയുക? പരിന്ത. അതിൻ്റെ ജമ്മാണ് പരിന്തേ. ഫാന് നമ്മൾ പറയുക പങ്ക എന്നാണ്, അതിൻ്റെ ജമ്മ് പങ്കെ. തലയിണക്ക് തെക്കിയ, ജം തെക്കിയെ. രാജകുമാരന് ഷെഹ്സാദ എന്നാണ് പറയുക, അതിൻ്റെ ജമ്മാണ് ഷെഹ്സാദെ. കവി, അത് നമ്മൾ പറയുക ഷാഹിർ എന്നാണ് പറയുക, അതിൻ്റെ ജമ്മാണ് ഷുറ. ഓക്കെ, ഇതെല്ലാം മുദക്കറായിട്ടുള്ള പുല്ലിംഗ പദങ്ങളാണ്. ഇനി മുഅന്നസ് പദങ്ങളെ പരിചയപ്പെടാം. ഒന്നാമത്തത് കഥ. കഥക്ക് നമ്മൾ പറയുക കഹാനി, അതിൻ്റെ ജമ്മാണ് കഹാനിയ. ഓക്കെ, സുഗന്ധത്തിന് നമ്മൾ പറയുക ഖുഷ്ബു, അതിൻ്റെ ജമ്മാണ് ഖുഷ്ബുയെ. പ്രാർത്ഥനക്ക് നമ്മൾ പറയുക ദുആ, അതിൻ്റെ ജമ്മാണ് ദുആയെ. കവിതക്ക് നമ്മൾ പറയുക നസ്മ്, അതിൻ്റെ ജമ്മാണ് നസ്മെ. പരിശ്രമം, അതിന് നമ്മൾ പറയുക മെഹ്നത്ത് എന്നാണ് പറയുക, അതിൻ്റെ ജമ്മാണ് മെഹ്നത്തെ. യക്ഷി, അതിന് നമ്മൾ പറയുക പരി എന്നാണ് പറയുക, അതിൻ്റെ ജമ്മാണ് പരിയ. അവസാനത്തത് കണ്ണ്. കണ്ണിന് ആങ്ക് എന്നാണ് പറയുക, അതിൻ്റെ ജമ്മാണ് ആങ്കേ. ഓക്കെ ആണല്ലോ. ഓക്കെ, ഇതൊക്കെ നമ്മൾ ജസ്റ്റ് വായിച്ചു പോകുന്നേ ഉള്ളൂ, പഠിച്ചിട്ടില്ലേ? അപ്പോൾ നമ്മൾ ടൈം എടുത്ത് ഒരു ദിവസം പത്തോ പതിനഞ്ചോ മിനിറ്റ് ഇതിനു വേണ്ടി മാറ്റി വെച്ച് നമ്മൾ കുറച്ച് ഹാർഡ് വർക്ക് ചെയ്ത് തന്നെ പഠിക്കുക. എന്നാലിതൊക്കെ നമുക്ക് ആവശ്യം വരുമ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുകയുള്ളൂ. ഇനി നമുക്കിതുമായി ബന്ധപ്പെട്ട ഈ ഹോഗ, ഹോങ്കെ, ഹോഗി, ഹോങ്കി തുടങ്ങിയവയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഉദാഹരണങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, പരിചയപ്പെടാം. ഒന്നാമത്തത് മുസ്ബത്ത് ജുംലെ, ഓക്കെ, പോസിറ്റീവ് സെൻറ്റൻസസ്. ഒന്നാമത്തത് എന്താണ്? നിങ്ങൾ എൻ്റെ കൂടെ തന്നെ വായിച്ചു പോന്നോളൂ കേട്ടോ. ഒന്നാമത്തെ എന്താണ്? വോ കൽ മസ്റൂഫ് ഹോഗ, അവൻ നാളെ ബിസിയാകും. മസ്റൂഫ് ബിസി, കൽ വോ മസ്റൂഫ് ഹോഗ, നാളെ അവൻ ബിസിയാകും. വോ ദില്ലി മേ ഹോഗ, അവൻ ദില്ലിയിലുണ്ടാകും. വോ ദില്ലി മേ ഹോഗ. തുമാര പുരാന ദോസ്ത് മെയ്ദാൻ മേ ഹോഗ. തുമാര പുരാന ദോസ്ത്, തുമാര എന്ന് പറഞ്ഞാൽ നിന്റെ, നിങ്ങളുടെ, പുരാന ദോസ്ത് പഴയ കൂട്ടുകാരൻ. പുരാന എന്ന് പറഞ്ഞാൽ ഓൾഡ്. ഓക്കെ, പുരാന ദോസ്ത് ഓൾഡ് ഫ്രണ്ട്, പഴയ കൂട്ടുകാരൻ. മെയ്ദാൻ മേ ഹോഗ, മെയ്ദാനത്തിൽ ഉണ്ടാകും.
ഉസ്കാ ഘർ കാലിക്കറ്റ് മേ ഹോഗ. ഉസ്കാ ഘർ അവൻ്റെ വീട് കാലിക്കറ്റിലാകും. ഓക്കെ, കാലിക്കറ്റിലാകും. യേ കിലാടി തക്കേ ഹോങ്കെ, ഈ കളിക്കാർ തക്കേ ഹോങ്കെ ക്ഷീണിച്ചിട്ടുണ്ടാകും. തക്ക തക്കേ എന്നൊക്കെ പറഞ്ഞാൽ ടയേർഡാവുക, ക്ഷീണിക്കുക എന്നാണ് അർത്ഥം. ഓക്കെ, യേ കിലാടി ഈ കളിക്കാർ പ്ലേയേഴ്സ് തക്കേ ഹോങ്കെ ക്ഷീണിച്ചിട്ടുണ്ടാകും. ഇർഫാൻ ഏക് അച്ഛ ഡോക്ടർ ഹോഗ. ഇർഫാൻ ഏക് അച്ഛ ഒരു നല്ല ഡോക്ടറാകും, ഡോക്ടർ ഹോഗ. വോ കൽ യഹാ ഹോഗ. വോ അവൻ, കൽ നാളെ, യഹാ ഹോഗ ഇവിടെ ഉണ്ടാകും. ഫാത്തിമ ദോ ബജെ ദഫ്തർ മേ ഹോഗി. ഫാത്തിമ രണ്ട് മണിക്ക് ദഫ്തർ മേ ഹോഗി ഓഫീസിലുണ്ടാകും. ഓക്കെ, ദോ ബജെ എന്ന് പറഞ്ഞാൽ രണ്ട് മണി, ദഫ്തർ എന്ന് പറഞ്ഞാൽ ഓഫീസ്, ദഫ്തർ മേ ഹോഗി ഓഫീസിലുണ്ടാകും. ആജ് ബച്ചെ നയെ കപ്പടോ മേ ഹോങ്കെ. ആജ് ബച്ചെ നയെ കപ്പടോ മേ ഹോങ്കെ. ഇന്ന് ബച്ചെ കുട്ടികൾ, നയെ കപ്പടോ മേ പുതിയ വസ്ത്രത്തിൽ, ഹോങ്കെ ആകും. ഇന്ന് കുട്ടികൾ പുതിയ വസ്ത്രത്തിലാകും. ഓക്കെ, നയ എന്ന് പറഞ്ഞാൽ പുതിയ. കൽ ബഹുത് സർദി ഹോഗി. നാളെ നല്ല തണുപ്പുണ്ടാകും. കൽ ബഹുത് സർദി ഹോഗി. ഓക്കെ, അപ്പൊ കല്ല് നമ്മൾ കഴിഞ്ഞ ചാപ്റ്ററിൽ നമ്മൾ കല്ലിൽ നമ്മൾ ആ ഇന്നലെ എന്ന അർത്ഥമായിരുന്നു വെച്ചിരുന്നത്. ഓക്കെ, ഇത് ഇതിൽ ഈ കല്ലിൽ നമ്മൾ എന്താ അർത്ഥം വെക്കുന്നത്? നാളെ എന്ന അർത്ഥമാണ് വെക്കുന്നത്. അപ്പോൾ സാഹചര്യത്തിനനുസരിച്ച് കല്ലിൻ്റെ അർത്ഥം മാറുമെന്ന് മനസ്സിലാക്കുക. അടുത്തതാണ് നെഗറ്റീവ് സെൻറ്റൻസസ്, മൻഫി ജുംലെ. യേ ഗാഡി നയി നഹി ഹോഗി. യേ ഗാഡി ഈ വണ്ടി, നയി പുതിയത്, നഹി ഹോഗി ആകില്ല. യേ ഗാഡി നയി നഹി ഹോഗി ഈ വണ്ടി പുതിയതാകില്ല. ഷേർ ജംഗൽ മേ നഹി ഹോഗ. സിംഹം കാട്ടിലുണ്ടാകില്ല. ഷേർ സിംഹം, ജംഗൽ മേ കാട്ടിൽ, നഹി ഹോഗ ഉണ്ടാകില്ല. യേ ലഡ്ക ഡ്രൈവർ നഹി ഹോഗ. ഈ കുട്ടി ഡ്രൈവറാകില്ല. യേ ലഡ്ക ഡ്രൈവർ നഹി ഹോഗ. ഈ കുട്ടി ഡ്രൈവറാകില്ല. തും നാറാസ് നഹി ഹോഗെ. തും നാറാസ് നഹി ഹോഗെ നിങ്ങൾ ദേഷ്യം പിടിക്കില്ല. തും നാറാസ് നഹി ഹോഗെ നിങ്ങൾ ദേഷ്യം പിടിക്കില്ല. വോ കൽ ഖുഷ് നഹി ഹോഗ. വോ കൽ ഖുഷ് നഹി ഹോഗ അവൻ നാളെ ഹാപ്പി ആകില്ല. വോ കൽ ഖുഷ് നഹി ഹോഗ അവൻ നാളെ ഹാപ്പി ആകില്ല. രാമു ക്ലാസ് മേ നഹി ഹോഗ. രാമു ക്ലാസ്സിൽ ഉണ്ടാകില്ല. രാമു ക്ലാസ് മേ ക്ലാസ്സിൽ, നഹി ഹോഗ ഉണ്ടാകില്ല. യേ ദുക്കാൻ കൽ ബന്ദ് നഹി ഹോഗി. ഈ കട നാളെ ബന്ദ് ക്ലോസ്ഡ്, ബന്ദ് എന്ന് പറഞ്ഞാൽ ക്ലോസ്ഡ്, ബന്ദ് നഹി ഹോഗി ഈ കട നാളെ അടക്കില്ല, അല്ലെങ്കിൽ നാളെ ക്ലോസ് ആയിരിക്കില്ല. യേ മച്ച്ലി താസ നഹി ഹോഗി, ഈ മീൻ താസ ഫ്രഷ് നഹി ഹോഗി ആവില്ല, ഈ മീൻ ഫ്രഷ് ആകില്ല. ഓക്കെ, യേ മച്ച്ലി, മച്ച്ലി എന്ന് പറഞ്ഞാൽ മീൻ. യേ മച്ച്ലി താസ നഹി ഹോഗി, ഈ മീൻ ഫ്രഷ് ആകില്ല. യേ ഹരേ ആം മീഠേ നഹി ഹോങ്കെ, യേ ഹരേ ആം ഈ പച്ച മാങ്ങകൾ മീട്ടെ നഹി ഹോങ്കെ മധുരമുള്ളതാകില്ല. ഓക്കെ, ഹരേ ആം എന്ന് പറഞ്ഞാൽ പച്ച മാങ്ങ, ഹര ഹര എന്ന് പറഞ്ഞാൽ പച്ച, ആം എന്ന് പറഞ്ഞാൽ മാങ്ങ, ഹരേ ആം പച്ച മാങ്ങകൾ, മീഠ എന്ന് പറഞ്ഞാൽ മധുരമുള്ളത് സ്വീറ്റ്, മീഠ നഹി ഹോങ്കെ മധുരമുള്ളതാകില്ല. റെഡിയാണല്ലോ അല്ലേ? ഇവിടെയും ഞാൻ പറയാറ് പറയാറുള്ളത് പോലെ തന്നെ എന്ത് ചെയ്യണം, നിങ്ങൾ സബ്ജക്റ്റ് എന്താണെന്ന് മനസ്സിലാക്കുക, മുഅന്നസാണോ മുദക്കറാണോ മനസ്സിലാക്കുക, അതുപോലെ വഹ്ദാനാണോ ജം ആണോ എന്ന് മനസ്സിലാക്കുക. ഇപ്പം ഇവിടെ നിങ്ങൾ നോക്കിയപ്പോൾ മൻഫി ജുംലയിലെ ഒന്നാമത്തെ സെന്റൻസ് യേ ഗാഡി നെയ് നഹി ഹോഗി. ഇപ്പോൾ നമ്മൾ ഹോഗി എന്ന് ഉപയോഗിക്കാനുള്ള റീസൺ എന്താണ്? യെസ്, ഗാഡിയാണ്, യേ ഗാഡി ഈ വണ്ടി, ഗാഡി എന്നതിലേക്ക് നോക്കിയിട്ടാണ് നമ്മളിവിടെ ഹോഗി എന്ന് പറയുന്നത്. ഗാഡി ഇവിടെ മുഅന്നസാണ്, ഗാഡി എല്ലാ വണ്ടികളും മുഅന്നസാണ്. അപ്പം ഗാഡി എന്ന് മുഅന്നസായത് കൊണ്ടാണ് ഹോഗി പറഞ്ഞത്. അതുപോലെ എന്ത് ചെയ്യണം, എല്ലാം നിങ്ങൾ നോക്കണം. തുടക്കത്തിൽ നമ്മൾ അങ്ങനെ നോക്കി പഠിച്ചാലേ നമുക്ക് ഇതിൽ ഗ്രോത്ത് ഉണ്ടാവുകയുള്ളൂ, ഭാഷ പഠിക്കാൻ കഴിയുള്ളൂ. ഇനി ഇതാ മൂന്നാമത്തെ രൂപം, ജി ഹാ യാ നഹി ജുംലെ, യെസ് ഓർ നോ സെന്റൻസസ്. ഒന്നാമത്തത്, ക്യാ ഇർഫാൻ ഗലോഗാർ ഹോഗ? ഇർഫാൻ കലാകാരനാകുമോ? ക്യാ ഇർഫാൻ ഗലോഗാർ ഹോഗ? ഗലോഗാർ എന്ന് പറഞ്ഞാൽ കലാകാരൻ, ഗലോഗാർ. ഇർഫാൻ കലാകാരനാകുമോ? ക്യാ തും ഈമാൻദാർ ഹോഗ? നിങ്ങൾ വിശ്വസ്തനാകുമോ? ക്യാ തും ഈമാൻദാർ ഹോഗെ? ക്യാ തും ഈമാൻദാർ ഹോഗെ? നിങ്ങൾ വിശ്വസ്തനാകുമോ? ക്യാ മാലിക് ക്യാ മാലിക് അപ്നെ ഗാവ് മേ ഹോഗ? ഓണർ തൻ്റെ ഗ്രാമത്തിലുണ്ടാകുമോ? ക്യാ മാലിക് ഓണർ അപ്നെ ഗാവ് മേ ഹോഗ? തൻ്റെ ഗ്രാമത്തിലുണ്ടാകുമോ? ക്യാ ലക്ഷ്മി ഏക് ഡോക്ടർ ഹോഗി? ലക്ഷ്മി ഒരു ഡോക്ടർ ആകുമോ? ക്യാ ലക്ഷ്മി ഏക് ഡോക്ടർ ഹോഗി? ക്യാ ലക്ഷ്മി ഏക് ഡോക്ടർ ഹോഗി? ലക്ഷ്മി ഒരു ഡോക്ടർ ആകുമോ? ക്യാ വോ കൽ ആപ്കെ സാത്ത് ഹോങ്കെ? ക്യാ വോ കൽ ആപ്കെ സാത്ത് ഹോങ്കെ? അവർ കൽ നാളെ ആപ്കെ സാത്ത് താങ്കളോടൊപ്പം ഉണ്ടാകുമോ? ഓക്കെ, ക്യാ വോ കൽ ആപ്കെ സാത്ത് ഹോങ്കെ? അവർ നാളെ താങ്കളോടൊപ്പം ഉണ്ടാകുമോ? ക്യാ തും എഞ്ചിനീയർ ഹോഗെ? ക്യാ തും എഞ്ചിനീയർ ഹോങ്കെ ഹോഗെ? നിങ്ങൾ എഞ്ചിനീയർ ആകുമോ? ക്യാ വോ ഹൈദരാബാദ് മേ ഹോഗ? അവർ ഹൈദരാബാദിൽ ഉണ്ടാകുമോ? ക്യാ വാലിദ് സാഹബ് നാരാസ് ഹോങ്കെ? ക്യാ വാലിദ് സാഹബ് നാരാസ് ഹോങ്കെ? പിതാവ് ദേഷ്യപ്പെടുമോ? നാരാസ് ഹോങ്കെ? ക്യാ ആപ് കൽ ഹാസിർ ഹോങ്കെ? നാളെ നിങ്ങൾ ഹാജിറാകുമോ, പ്രസൻ്റ് ആകുമോ? ക്യാ ആപ് കൽ ഹാസിർ ഹോങ്കെ? ക്യാ രാജു is വക്ത് ഘർ പർ ഹോഗ? രാജു is വക്ത് ഈ സമയം ഘർ പർ ഹോഗ വീട്ടിലുണ്ടാകുമോ? ക്യാ രാജു is വക്ത് ഘർ പർ ഹോഗ? രാജു ഈ സമയം വീട്ടിലുണ്ടാകുമോ? ഓക്കെ, റെഡി ആണല്ലോ അല്ലേ? നമ്മൾ പോസിറ്റീവ് സെൻറ്റൻസ് പറഞ്ഞു, നെഗറ്റീവ് സെൻറ്റൻസസ് പറഞ്ഞു, അതുപോലെ യെസ് ഓർ നോ സെൻറ്റൻസസ് പറഞ്ഞു. ഇനി നമ്മൾ പറയാൻ പോകുന്നത് സവാലിയ ജുംല, ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻസ്. ഈ ചാപ്റ്ററിലെ അവസാനത്തെ സെൻറ്റൻസുകളാണ് സവാലിയ ജുംല. അജ്മൽ ഏക് ബജെ കഹാ ഹോഗ? അജ്മൽ ഒരു മണിക്ക് എവിടെയുണ്ടാകും? അജ്മൽ ഏക് ബജെ ഒരു മണിക്ക്, ഏക് ബജെ ഒരു മണിക്ക്, കഹാ ഹോഗ എവിടെയുണ്ടാകും? തും ആയിന്ദ ക്യാ ഹോഗെ? നിങ്ങൾ അടുത്തത് എന്താകും? ആയിന്ദ എന്ന് പറഞ്ഞാൽ അടുത്തത്. ഓക്കെ, നെക്സ്റ്റ് ആയിന്ദ. തും ആയിന്ദ ക്യാ ഹോഗെ? നിങ്ങൾ അടുത്തത് എന്താകും? ജനുവരി മേ വോ കഹാ ഹോഗി? ജനുവരിയിൽ അവൾ, ഓക്കെ, അവൾ എന്നാണ് ഇവിടെ വരിക. എങ്ങനെ മനസ്സിലായി? കാരണം ഇവിടെ ഹോഗി എന്നാണ് നമ്മൾ പറഞ്ഞത്. അപ്പം ജനുവരി മേ വോ കഹാ ഹോഗി, ജനുവരിയിൽ അവൾ എവിടെ ഉണ്ടാകും? ദർവാസെ പർ കോൻ ഹോഗ? വാതിലിൽ ആരുണ്ടാകും? ഓക്കെ, വാതിലിൻ്റെ അരികെ, വാതിലിനടുത്ത് കോൻ ഹോഗ ആരുണ്ടാകും? ഫാത്തിമ കൽ ഖുഷ് ക്യൂ ഹോഗി? ഫാത്തിമ നാളെ എന്തുകൊണ്ട് സന്തോഷിക്കും? എന്തുകൊണ്ട് ഫാത്തിമ നാളെ സന്തോഷിക്കും? ഫാത്തിമ കൽ ഖുഷ് ക്യൂ ഹോഗി? മേ അമരീക്ക മേ കബ് ഹൂങ്ക? ഞാൻ അമേരിക്കയിൽ എപ്പോൾ ഉണ്ടാകും? മേ അമരീക്ക മേ കബ് ഹൂങ്ക? ഞാൻ അമേരിക്കയിൽ എപ്പോൾ ഉണ്ടാകും? വോ അപ്നി ദുക്കാൻ മേ ക്യൂ ഹോഗ? അവൻ അവൻ്റെ കടയിൽ എന്തുകൊണ്ടുണ്ടാകും? വോ അപ്നി ദുക്കാൻ മേ ക്യൂ ഹോഗ? അവൻ അവൻ്റെ കടയിൽ, അപ്നി ദുക്കാൻ മേ ക്യൂ ഹോഗ എന്തുകൊണ്ടുണ്ടാകും? വോ ബാഗ് മേ കഹാ ഹോങ്കെ? വോ അവര്, ബാഗ്, ബാഗ് എന്ന് പറഞ്ഞാൽ ഗാർഡൻ, ഉദ്യാനം. ഓക്കെ, വോ ബാഗ് മേ അവർ ഉദ്യാനത്തിൽ, കഹാ ഹോങ്കെ എവിടെ ഉണ്ടാകും? ഡോക്ടർ ഗർപ്പർ കബ് ഹോഗ? ഡോക്ടർ വീട്ടിൽ എപ്പോൾ ഉണ്ടാകും? ഡോക്ടർ ഡോക്ടർ ഗർപ്പർ കബ് ഹോഗ വീട്ടിൽ എപ്പോൾ ഉണ്ടാകും? കൽ സ്റ്റേഷൻ പർ കോൻ ഹോഗ? നാളെ സ്റ്റേഷനിൽ ആരുണ്ടാകും? കൽ സ്റ്റേഷൻ പർ കോൻ ഹോഗ? നാളെ സ്റ്റേഷനിൽ ആരുണ്ടാകും? കോൻ ഹോഗ.
റെഡിയാണല്ലോ അല്ലേ? ഇനി ഇതിൽ എവിടെയെങ്കിലൊക്കെ ഡൗട്ടോ സംശയമൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഒന്ന് രണ്ട് ആവർത്തി കൂടി വീഡിയോ കണ്ടാൽ മതി. എന്നിട്ടും സംശയം തീർന്നില്ലെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് താഴെ കൊടുത്ത കോണ്ടാക്റ്റിൽ ബന്ധപ്പെടാം. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ദിവസം ഫിർ ഏക് our video or chapter K Saath Phir മിലേ. ജബ് തക് ആപ്കെ ലിയേ ഖുദാ ഹാഫിസ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.